മുഖേന ഒഴിവാക്കുന്നതിന് ഇതിലൂടെ സാധിക്കും. കൂടാതെ
നാം നൽകുന്ന നികുതി, അതാണ് നമ്മുടെ വികസിത കേരളത്തിന്റെ സിരകളിലൂടെ ഒഴുകുന്നത്.
ട്രഷറി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓൺലൈനായി മാറ്റുന്നതിനും നിലവിൽ സാധിക്കുന്നു. ഒരു ഇ ട്രഷറി 223 മറ്റു ട്രഷറികൾ ഉൾപ്പെടുന്ന വിപുലമായ ശൃംഖലയുള്ള സംസ്ഥാന ട്രഷറി വകുപ്പിന്റെ ഓഫീസുകളെല്ലാം ഇന്ന് ആധുനികവൽക്കരണത്തിന്റെ
ഇനി അവിടെ രണ്ട് വണ്ടി ബ്രേക്കായിരുന്നു.
കാലാവസ്ഥാ വ്യതിയാനവും നീരുറവകളുടെ നിലനിൽപ്പിനെയും സാരമായി ബാധിക്കുന്നുണ്ടെന്ന് നീതി ആയോഗ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ വറ്റാത്ത നീരുറവകളുടെ നിലനിൽപ്പിനും അവ ശാസ്ത്രീയമായി സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും വേണ്ടി അവയുടെ കണക്കെടുപ്പ് നടപ്പിലാക്കുവാൻ ഭൂജല വകുപ്പിനെ നോഡൽ ഡിപ്പാർട്ട്മെന്റായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്രിമ ഭൂജല സംരക്ഷണം ഭൂജല നിരപ്പുയർത്താൻ ഫലപ്രദമാണെങ്കിലും ചില പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകുന്നു. ചില പ്രദേശങ്ങളിൽ ഇത് ജലമലിനീകരണത്തിനും കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും കൃത്രിമ ഭൂജല സംപോഷണം മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിനും അശാസ്ത്രീയമായ മണ്ണൊലിപ്പിനും ആക്കം കൂട്ടുന്നു. ചരിവുള്ള കൃഷിയിടങ്ങളിൽ കൃത്രിമ ഭൂജല സംപോഷണത്തിന് വേണ്ടി നിർമ്മിക്കുന്ന അശാസ്ത്രീയമായ മഴക്കുഴികൾ ആ പ്രദേശത്തെ മുഴുവൻ നിലനിൽക്കുകയും
ശാസ്ത്രത്തിന്റെ ശാന്തവും കഴിവുകളും പ്രവർത്തിക്കുന്നു.
സാധ്യതകളും ഉയർന്ന മലനിരകളിൽ കൃത്രിമ ഭൂജല സംപോഷണം സജീവമാക്കുന്നു.
REDCP, KSCC, NH എന്നീ വിഭാഗങ്ങളിലൂടെയും നടപ്പിലാക്കപ്പെടുന്നു.
ശാസ്ത്രത്തിന്റെ ഊടും പായും നൽകിയ സമർപ്പിത സേവനത്തിന്റെ നാൾവഴികൾ. ഫോറൻസിക് മേഖലയിൽ NABL accreditation കരസ്ഥമാക്കിയ മികവുറ്റ മൂന്ന് laboratory, toxicology, narcotics, serology, excise, general chemistry, distillery എന്നിങ്ങനെ ആറ് ഡിവിഷനുകൾ. കോടതികൾ, പോലീസ്, എക്സൈസ്, വനം എന്നീ വകുപ്പുകൾ വിവിധ കേസുകളിലായി കണ്ടെത്തുന്ന തൊണ്ടി മുതലുകളുടെ രാസപരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ നൽകുന്നതിനായി കർമ്മനിരതരായ 215 ജീവനക്കാർ പ്രവർത്തിക്കുന്ന വകുപ്പ്.